വളാഞ്ചേരി നഗരസഭയുടെ ജി.ഐ.എസ് അധിഷ്ഠിത മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി ഡ്രോൺ സർവേ ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
ഡ്രോൺ സർവേയാണ്. അതോടൊപ്പം തന്നെ ബഫർ സോണുകളാണ്. നമ്മൾ തൊട്ടടുത്ത പഞ്ചായത്തുകളായ ഇരിമ്പിളിയം, എടയൂര്, കുറ്റിപ്പുറം, ആതവനാട്, മാറാക്കര, അതിൻ്റെ ബഫർ സോൺ ഏരിയയിലും കൂടിയാണ് ഇന്ന് മുതൽ ഡ്രോൺ സർവേ ആരംഭിക്കുന്നത്. ജില്ലയിൽ ആദ്യമായിട്ട് തിരൂർ നഗരസഭയിൽ ഇതിൻ്റെ
അമൃത് 2.0-യുടെ ഉപപദ്ധതിയായി വളാഞ്ചേരി നഗരസഭയുടെ ജി.ഐ.എസ് അധിഷ്ഠിത മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി ഡ്രോൺ സർവേ ആരംഭിച്ചു. പരിപാടി നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ആരംഭിച്ച ഡ്രോൺ സർവേ ആദ്യഘട്ടത്തിൽ നഗരസഭയുടെ മുഴുവൻ പ്രദേശങ്ങളും ഡ്രോൺ സർവേ നടത്തും. രണ്ടാം ഘട്ടത്തിൽ ഡാറ്റാ ശേഖരണവും നടത്തും. വളാഞ്ചേരിയുടെ വികസന പ്രവർത്തനങ്ങൾക്കാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും വ്യവസായ സംരംഭങ്ങളുടെ സാധ്യതകൾ മനസ്സിലാക്കി വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനുമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കൂടാതെ നഗരസഭ വഴി ലഭ്യമാകുന്ന സേവനങ്ങൾക്കും ഡാറ്റാബേസ് ഉപകരിക്കുകയും ചെയ്യും. ടൗൺ പ്ലാനിംഗ് ഓഫീസർ ഡോക്ടർ പ്രദീപ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസന standing committee chairman CM. Riyas, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലസി, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ്, കൗൺസിലർമാരായ സിദ്ദിഖ് ഹാജി കളപ്പുലാൻ, കെ.വി. ഉണ്ണികൃഷ്ണൻ, കമറുദ്ദീൻ പാറയ്ക്കൽ, നൌഷാദ് നാലകത്ത്, സാജിദ ടീച്ചർ, നഗരസഭാ സൂപ്രണ്ട് സരസ്വതി, വളാഞ്ചേരി ഗേൾസ് ഹൈസ്കൂൾ പ്രധാന അധ്യാപകൻ ജെയ്സൺ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു.
അറിഞ്ഞില്ലേ മലപ്പുറം? ആഘോഷരാവുകൾക്ക് ആവേശം പകരാൻ ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ G Mart Christmas New Year sale. 40% വരെ ഡിസ്കൗണ്ടിൽ മൈക്രോവേവ് ഓവനുകൾ, 70% വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടിവികൾ, 45% വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, 50% വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ട് ഓഫറുകളും ഇഎംഐ എക്സ്ചേഞ്ച് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.